ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ദുരന്ത വാർത്തകൾ മാത്രം കേട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണോ നിങ്ങൾ? ദുരന്തങ്ങളൊക്കെ മാറ്റിവെച്ച് സന്തോഷിക്കാൻ തയ്യാറായിക്കോ. കാരണം സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി നമ്മളെ തേടി വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കാലങ്ങളായിട്ടുള്ള നമ്മളുടെ ഒരു ആഗ്രഹമായിരുന്നു പേഴ്സൺ ഓഫ് ഇന്ത്യൻ ഒറിജിൻ, ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ താരങ്ങളായിട്ടുള്ള ഇന്ത്യൻ ഒറിജിൻ ഫോറിൻ പ്ലേയേഴ്സിനെ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിപ്പിച്ചാൽ നമ്മളുടെ ഫുട്ബോളിന് അതൊരു ഡെവലപ്മെൻറ്റായി മാറുമെന്ന്. പക്ഷേ കാലാകാലങ്ങളായിട്ട് അത് നടപ്പിൽ വരുത്തുവാൻ ആരും ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേദനിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയായിരുന്നു. പക്ഷേ നിലവിൽ കേന്ദ്ര കായിക മന്ത്രാലയം, കേന്ദ്ര കായിക മന്ത്രി ഈ ഒരു നീക്കത്തിന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. ഫുട്ബോളിലും ടെന്നീസിലും ഉൾപ്പെടെയുള്ള വിവിധ കായിക വിനോദങ്ങളിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരെയധികം പരാധീനതകൾ അനുഭവിക്കുമ്പോൾ ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ താരങ്ങൾ അവിടെ അവസരം കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്കും നമുക്കും ബെനിഫിഷ്യൽ ആവുന്ന തരത്തിൽ ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ താരങ്ങളെ, അതായത് ഇന്ത്യൻ വംശജരായ വിദേശ താരങ്ങളെ ടീമിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാനുള്ള പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കാത്തിരുന്ന നിമിഷം വരികയാണ്. ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് ഒറിജിൻ പ്ലേയേഴ്സ് വരുന്നുണ്ട്. ഇപ്പം ബംഗ്ലാദേശും ശ്രീലങ്കയും പാകിസ്ഥാനുമൊക്കെ അവരുടെ രാജ്യങ്ങളിൽ വേരുകളുള്ള വിദേശത്തെ മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് നമ്മളെ പഞ്ഞിക്കിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശ്രീലങ്ക പഞ്ഞിക്കിടാൻ തുടങ്ങിയിട്ടില്ല. ബംഗ്ലാദേശ് നല്ല കോമ്പറ്റീഷൻ തന്നു, പാകിസ്ഥാൻ നല്ല കോമ്പറ്റീഷൻ തന്നു. നമുക്കും ഇതുപോലെയുള്ള വിദേശത്ത് ഇന്ത്യൻ വേരുകളുള്ള താരങ്ങളുണ്ട്. അവരൊക്കെ വരട്ടെ, ഇന്ത്യൻ ഫുട്ബോൾ അങ്ങോട്ട് കുതിക്കട്ടെ മക്കളെ.